മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങളും മത്സരങ്ങളുമായി ആഘോഷ തിമിർപ്പിലായിരുന്നു വിദ്യാർത്ഥികളും അധ്യാപകരും. ആവേശം കൂട്ടാൻ വിവിധ മത്സരങ്ങളുമുണ്ടായി. പാട്ടും കൊട്ടുമായി ഓണാഘോഷം കളറാക്കി മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ആവേശം കൂട്ടാൻ വിവിധ മത്സരങ്ങളുമുണ്ടായി.
വേഗം വേഗം, ആരുടെ ക്ലാസ്സിലാണ് വേഗം വെള്ളം നിറയുന്നതെന്ന് ഇതാ ഇവിടെ തെളിയിക്കാൻ പോവുകയാണ്. ആ.
ഓണാഘോഷങ്ങൾക്ക് മിഴിവേകി നിറവർണ്ണങ്ങളോടെ വിവിധ രൂപങ്ങളിൽ പൂക്കളങ്ങളും. പൂക്കളങ്ങളിൽ ഇത്തവണയും കൂടുതലുള്ളത് അന്യസംസ്ഥാനത്തെ പാടങ്ങളിൽ വിരിഞ്ഞ പൂക്കൾ തന്നെയാണ്. എങ്കിലും ചില പൂക്കളങ്ങളിൽ നാടൻ പൂക്കളുമുണ്ട്. ആഘോഷങ്ങൾക്കിടെ വിഭവസമൃദ്ധമായ ഓണസദ്യയും മാനേജ്മെന്റ് ഒരുക്കിയിരുന്നു. നാക്കിലയിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും കഴിച്ചാണ് ഓണാവധിയിലേക്ക് വിദ്യാർത്ഥികൾ കടന്നത്. Gramika news, Mattannur.